ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മാഗി നൂഡിൽസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നതിൽ നിന്നും ഒന്ന് ഡിഫറെൻ്റ് ആയിങ്ങാണ്ട് ഒരു വെറൈറ്റിയിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതിന് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത് ഓൺലി പച്ചക്കറികൾ മാത്രമാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് പച്ചക്കറികൾ നമുക്ക് വേണം. അപ്പം ഞാൻ ഇവിടെ ചെറിയൊരു സവാള ചെറുതാക്കി അരിഞ്ഞതും പിന്നെ ഒരു ചെറിയ ഉരുളൻകിഴങ്ങും അതും ചെറുതാക്കി സ്ക്വയർ രൂപത്തിൽ അരിഞ്ഞതും പിന്നെ 2 ബീൻസ് അതും ചെറുതാക്കി അരിഞ്ഞത്, പിന്നെ ചെറിയൊരു ക്യാരറ്റിൻ്റെ കഷ്ണം അതും ചെറുതാക്കി കട്ടില്ലാതെ അരിഞ്ഞത്, പിന്നെ കുറച്ച് വെളുത്തുള്ളി അത് 4 അല്ലിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മൾ നൂഡിൽസ് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് വെള്ളം ചൂടാക്കിയെടുക്കുക. ഈ വെള്ളത്തിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് ഓയിലും ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ നൂഡിൽസ് തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് അതിലേക്ക് നന്നായി തിളച്ച് വരുമ്പോൾ ഞാൻ അവിടെ 2 നൂഡിൽസിൻ്റെ പാക്കറ്റാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഫുള്ള് ഇതിലേക്ക് ഞാൻ ചെറിയ ചെറിയ പീസ് എങ്ങാണ്ട് പൊട്ടിച്ച് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വെന്ത് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ നൂഡിൽസ് ഇവിടെ വന്നിട്ടുണ്ട്. നമുക്കിതൊരു സ്ട്രെയിനർ ഉപയോഗിച്ച് സ്ട്രെയിൻ ചെയ്ത് വെക്കാം. ഇനി നമുക്കൊരു പാന് ചൂടാക്കിയെടുക്കണം. ഈ പാന് നന്നായി ചൂടായി വരുമ്പോൾ ഇതിലേക്ക് സൺഫ്ലവർ ഓയിൽ ചേർക്കുക. ഞാൻ ഇവിടെ ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവറാണ് ചേർത്തിട്ടുള്ളത്. അത് ചൂടായി വന്നിട്ട് ഫസ്റ്റ് നമുക്കിതിലേക്ക് കിഴങ്ങ് ഒന്നിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. കാരണം ഇതിലിപ്പോൾ കിഴങ്ങിനാണ് കുറച്ച് വേവുള്ളത്. മറ്റേതൊക്കെ ഒരു ഹാഫ് വേവായാലും മതി. കാരണം ഹാഫ് കുക്കായാലും നമുക്കത് പ്രശ്നമല്ല. അപ്പോൾ കിഴങ്ങാകുമ്പോൾ അങ്ങനെ പറ്റില്ല. അപ്പോൾ ഒന്ന് ഫ്രൈ ആയി എടുക്കാം ഫസ്റ്റ്. ഈ കിഴങ്ങൊന്ന് ഫ്രൈ ആയി വന്നിട്ട് നമുക്ക് ബാക്കിയുള്ള ചേരുവകളൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഉള്ളിയും ബീൻസും പിന്നെ ക്യാരറ്റും പിന്നെ വെളുത്തുള്ളിയെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊക്കെ ഒരു മുക്കാൽ വേവാവുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഉള്ളിയൊന്ന് നന്നായി വഴന്ന് കിട്ടണ്ട കേട്ടോ, ഇതിനൊക്കെ ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. അപ്പം അതുവരെ ഒന്ന് വഴറ്റി കൊടുക്കുക.
ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. അപ്പം ഞാനിവിടെ അര ടീസ്പൂണ് ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നൂഡിൽസിനുള്ള ഉപ്പ് നമ്മൾ അത് തിളപ്പിച്ചെടുക്കുന്ന സമയത്ത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് അധികമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ എന്താണ് ഇതൊക്കെ കൂട്ടുകളൊക്കെ പച്ചക്കറികളൊക്കെ ഒന്ന് വഴന്ന് വരുന്നുണ്ട്. ഈ സമയത്ത് വേണമെങ്കിൽ ഇത് ഓപ്ഷണലാണ് കേട്ടോ. ടൊമാറ്റോ പേസ്റ്റ് ഉണ്ടെങ്കിൽ അതൊരു ടീസ്പൂണ് ചേർത്ത് കൊടുക്കുക. ഇത് നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഇതുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. അല്ലെങ്കിൽ ടൊമാറ്റോ സോസും ചേർത്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ സോയാ സോസും ഉണ്ടെങ്കിലും അതും അതേമാതിരി ഒരു ടീസ്പൂൺ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇത് ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഒരു ടീസ്പൂണോ അര ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ഈ കൂട്ടുകളൊക്കെ ഇവിടെ നന്നായി നമുക്ക് വേണ്ട പാകത്തിലുള്ള വേവൊക്കെ ആയിട്ടുണ്ട്. ഈ സമയത്ത് ലാസ്റ്റ് സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് എരിവിന് ആവശ്യമായിട്ടുള്ള പെപ്പർ പൗഡറും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കിനി നമ്മൾ നേരത്തെ സ്ട്രെയിൻ ചെയ്യാൻ വെച്ചിട്ടുള്ള നൂഡിൽസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ മസാലകളെല്ലാം നൂഡിൽസിൽ പിടിക്കുന്ന വിധത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കണ്ടപ്പോൾ നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നൂഡിൽസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് കണ്ട് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.